മലയോര ഹൈവേ നിർമ്മാണം ഒരു കുടുംബത്തിന്റെ ജീവിതം വഴിമുട്ടിക്കുന്നു. ചപ്പാത്ത് പീടികയിൽ തങ്കച്ചനും അന്നമ്മയുമാണ് കഴിഞ്ഞ 3 മാസമായി ദുരിതത്തിലായിരിക്കുന്നത്. വീട്ടിലേക്ക് മഴവെള്ളം ഒലിച്ചിറങ്ങുന്നതാണ് ഇവരുടെ ജീവിതം ദുരിതപൂർണമാക്കുന്നത്.
മഴ പെയ്താൽ തങ്കച്ചന്റെ വീട് തോടായി മാറും. റോഡിന് അടിവശത്തായിട്ടാണ് തങ്കച്ചനും സഹോദരനും താമസിക്കുന്നത്. ഇവർക്ക് വീട്ടിലേക്ക് ഇറങ്ങാൻ പടവുകൾ കെട്ടിയ നടപ്പാത മാത്രമാണുള്ളത്. ഇവരുടെ വീട്ടിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് വെള്ളം ഒലിച്ചിറങ്ങാതിരിക്കാനുള്ള സംരക്ഷണവും ഒരുക്കിയിരുന്നു. മലയോര ഹൈവേ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി പടവുകളും വെള്ളം ഒഴുകാതെ ഒരുക്കിയ സംരക്ഷണവും തകർത്തു. ഉടൻ പുനർനിർമ്മിച്ച് തരാമെന്നായിരുന്നു കരാർ. എന്നാൽ 3 മാസം കഴിഞ്ഞിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. വേനൽ മഴക്കാലത്ത് ശുദ്ധവെള്ളമാണ് ഒഴുകിയതെങ്കിൽ ഇപ്പോൾ ഒഴുകുന്നത് ദുർഗന്ധം വമിക്കുന്ന വെള്ളമാണ്. ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇവർക്കുണ്ടാക്കുന്നത്. സഹോദരന്റെ കുടുംബം വീട് പൂട്ടി മറ്റൊരു വീട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. തങ്കച്ചൻ രോഗിയുമാണ്. രോഗം മൂർച്ഛിക്കാൻ മലിനജലം കാരണമാകുന്നുണ്ട്.
ഇന്ന് 3 മാസം കഴിഞ്ഞ് ഈ നട ഇങ്ങനെ വെട്ടി പൊട്ടിച്ചിട്ടിട്ട് ഈ ചെളിവെള്ളം മുഴുവൻ മഴവെള്ളം പോലെ ഒഴുകി ഇവിടെ ഞങ്ങൾക്ക് ഇറങ്ങാനും മേല കയറാനും മേല. ഞാൻ തൂത്ത് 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 ഞാൻ മാസം കെട്ടു. ഒരു മെഡിക്കൽ കോളേജിൽ ചികിത്സ മനുഷ്യനാണുള്ളത്. നാളത്തെ ഓപ്പറേഷൻ പോകാനുള്ള. ഈ മനുഷ്യൻ ഞാൻ മെഡിക്കൽ കോളേജിൽ പോയിട്ട് വന്നാ ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയോ? ഈ ചെളിവെള്ളത്തിൽ കൂടെ നടന്നാലും കാലെല്ലാം ചൊറിഞ്ഞ് പൊട്ടി ഒരു പരുവത്തിയിരിക്കുവാ, അറിയോ? ഞങ്ങളെങ്ങനെ പോട്ടെ? ഇവിടെ മൂന്ന് പൊടിക്കുഞ്ഞുങ്ങളുണ്ട്. അതുങ്ങൾ പേടിച്ചിട്ട് പുറ പോയിക്കുവാ. ഞങ്ങളങ്ങോട്ടാ പോണത്, ഞങ്ങളങ്ങോട്ടാ പോകുന്നത്. ഈ നാടകപ്പോൾ വെട്ടിപ്പൊട്ടിച്ചില്ലായിരുന്നു, ഇത്രയും നാശം വരത്തില്ലായിരുന്നു. 3 മാസം കഴിഞ്ഞു എന്ന് തുടങ്ങി അന്ന് തൊട്ടുള്ള അന്യായം ഒരുത്ത മനസ്സിലാവാ. ഈ കഥ അപ്പുറത്ത് വെക്കണം, ആ ജയിലെടുത്ത് ഇപ്പുറത്ത്. എളുപ്പ കാര്യമാണ് സാറേ, ആണോ? പറ്റുന്ന കാര്യമാണോ? ഇത് തന്നെ ചുടുകട്ട പുറത്തിരിക്കുന്ന സാധനമാണോ? അതൊക്കെ നിസ്സാരം പോലെ പറഞ്ഞു പോന്നു കൊടുത്താൽ അത് പിന്നെ ഈ വഴിക്കയാളെ കണ്ടില്ല.
വെള്ളം വീട്ടിലേക്ക് ഒലിച്ചിറങ്ങുന്നത് തടയിടാൻ നടപടി സ്വീകരിക്കണമെന്ന് നിരവധി തവണ കരാറുകാരോട് പറഞ്ഞെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. ഈ കുടുംബത്തെ കളിയാക്കുക മാത്രമാണ് ഇവർ ചെയ്തത്. അടിയന്തരമായി വെള്ളം വീട്ടിലേക്ക് ഒഴുകുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. IDUKKIVISION NEWS, Ayyappancoil.